കോൺഗ്രസിനെ രക്ഷിക്കാൻ രാഹുൽ വീണ്ടും യാത്രയ്ക്കൊരുങ്ങുന്നു. ഭാരത് ജോഡോ യാത്രയുടെ രണ്ടാം പതിപ്പുമായാണ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ വരവ്. ജനുവരി 8-ന് മണിപ്പൂരിൽ നിന്നും ആരംഭിക്കുന്ന യാത്രയ്ക്ക് ഭാരത് ന്യായ യാത്ര എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. 14 സംസ്ഥാനങ്ങളിലൂടെ 6000 കിലോമീറ്ററിലധികം സഞ്ചരിച്ച് മാർച്ച് 20-ന് മുംബൈയിൽ യാത്ര അവസാനിക്കുമെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി KC Venugopal വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. യാത്ര യുവജനങ്ങളുമായും സ്ത്രീകളുമായും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുമായും സംവദിക്കാൻ വേണ്ടിയുള്ളതാണെന്നും അദ്ദേഹം പറഞ്ഞു. ഭാരത് ജോഡോ യാത്രയിൽ കാൽനടയായാണ് രാഹുൽ ഗാന്ധി മുഴുവൻ സമയവും സഞ്ചരിച്ചതെങ്കിൽ ഇത്തവണ കൂടുതലും ബസ്സിലായിരിക്കും യാത്ര. അവശ്യഘട്ടങ്ങളിൽ മാത്രമായിരിക്കും കാൽനടയായി സഞ്ചരിക്കുക. മണിപ്പൂർ, നാഗാലാൻഡ്, അസം, മേഘാലയ, പശ്ചിമ ബംഗാൾ, ബീഹാർ, ജാർഖണ്ഡ്, ഒഡീഷ, ഛത്തീസ്ഗഡ്, UP, Madhya Pradesh, Rajasthan, Gujarat, Maharashtra എന്നീ സംസ്ഥാനങ്ങളിലൂടെയാണ് യാത്ര കടന്നുപോകുന്നത്.